നമസ്കാരം. 1980കളുടെ അവസാനത്തിൽ ദക്ഷിണ കൊറിയയിലെ ഹോസോങ്ങിൽ ഒരു കൊലപാതക പരമ്പര തന്നെ ഉണ്ടായി. ഗ്രാമത്തിന്റെ ഓരോ കോണിലും ഓരോ പെൺകുട്ടികൾ ക്രൂരമായി കൊല്ലപ്പെട്ട് കിടന്നിരുന്നു. അതിക്രൂരമായ ബലാത്സംഗത്തിന് ശേഷമായിരുന്നു ഓരോ കൊലപാതകങ്ങളും നടന്നിരുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് ആ കൊലയാളിയെ പോലീസ് പിടികൂടുന്നത്. കൊറിയയിൽ നടന്ന ഈ സംഭവത്തെ ആസ്പദമാക്കി 2003 പുറത്തിറങ്ങിയ ഒരു കിടിലൻ ഇൻവെസ്റ്റിഗേഷൻ ചിത്രമാണ് മെമ്മറീസ് ഓഫ് മർഡർ. 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന ഈ ചിത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ യഥാർത്ഥ സംഭവങ്ങളെ ആധാരമാക്കിയാണ് ഈ സിനിമ എടുത്തിരിക്കുന്നതെന്ന കാര്യം മനസ്സിൽ വച്ചുകൊണ്ട് വേണം ഈ വീഡിയോ കാണാൻ. ചിത്രത്തിന്റെ തുടക്കത്തിൽ കൊറിയയിലെ ഒരു ഗ്രാമവഴിയിലൂടെ രണ്ട് ഡിറ്റക്റ്റീവ് ഉദ്യോഗസ്ഥർ ഒരു വണ്ടിയിൽ വരികയാണ്. ഇതാണ് മിസ്റ്റർ പാർക്ക്. പുള്ളി ഒരു ഡിറ്റക്റ്റീവാണ്. അയാൾ നേരെ വന്ന് ഒരു പാലത്തിന്റെ അടുത്തുള്ള ഒരു ഡ്രെയിനേജിന്റെ ഉള്ളിൽ ചെന്ന് നോക്കുകയാണ്. അവിടെ ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡിയാണ് കിടക്കുന്നത്. ബോഡിക്ക് കുറച്ചധികം ദിവസത്തെ പഴക്കമുള്ളതായി നമുക്ക് കാണാം. പാർക്ക് ആ ഡെഡ് ബോഡി കുറച്ചധികം നേരം പരിശോധിക്കുകയാണ്. ഇപ്പോൾ പാർക്ക് തന്റെ ഓഫീസിലിരുന്ന് താൻ കളക്ട് ചെയ്ത തെളിവുകളെല്ലാം വിശദമായി പരിശോധിക്കുകയാണ്. അക്കൂട്ടത്തിൽ പ്രദേശത്ത് സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ആൾക്കാരെ ചോദ്യം ചെയ്യുകയുമൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിൽ സംശയമുള്ളവരുടെയൊക്കെ ഫോട്ടോകളെടുത്ത് അവനൊരു ഡയറിയിൽ ഒട്ടിച്ചു വെക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ അവൻ അടുത്ത ഒരു ഫോൺ കൂടി വരികയാണ്. നേരത്തെ ഡെഡ് ബോഡി കിട്ടിയ സ്ഥലത്തിന് കുറച്ച് അടുത്തായി മറ്റൊരു ബോഡി കണ്ടെത്തിയിരിക്കുന്നു. പാർക്ക് പെട്ടെന്ന് തന്നെ ആ സ്പോട്ടിലെത്തുകയാണ്. സ്പോട്ടിലെത്തുമ്പോൾ തന്നെ ഒരിടത്തായി ഒരു ബൂട്ടിന്റെ അടയാളം അവൻ ശ്രദ്ധിക്കുന്നുണ്ട്. അവനത് മാർക്ക് ചെയ്തു വയ്ക്കുന്നു. ഇങ്ങോട്ടേക്ക് ആരും വരരുത് എന്നവൻ വിളിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും കാലത്തിനിടയിൽ കൊലയാളിയുടേത് എന്ന് സംശയിക്കപ്പെടുന്ന ആകെ ഒരടയാളം ഇപ്പോഴാണ് ലഭിക്കുന്നത്. ശേഷം ക്രൈം സീനിൽ നിന്നും ആളുകളെ അകറ്റി നിർത്താൻ പാർക്ക് വല്ലാതെ പാടുപെടുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ക്രൈം സീനിൽ തന്റെ നിരീക്ഷണങ്ങൾ അവൻ ചീഫുമായി എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ ആ ബൂട്ട് പ്രിന്റ് മാർക്ക് ചെയ്തെടുത്തുകൂടി ഒരു ട്രക്ക് കടന്നു പോകുന്നത് കാണുകയാണ്. അവൻ അലറി വിളിച്ചുകൊണ്ട് അവിടേക്ക് ഓടിയെത്തുമ്പോൾ കാണുന്നത് ട്രക്കിന്റെ ടയർ കയറി ഫുട് പ്രിന്റ് നശിച്ചിരിക്കുന്നതായാണ്. നമുക്ക് ഈ സീനിൽ നിന്ന് തന്നെ അന്നത്തെ കാലത്തെ ക്രൈം സീനിൽ പോലീസ് പുലർത്തുന്ന അശ്രദ്ധയും ഉത്തരവാദിത്തമില്ലായ്മയും നന്നായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു കൊലപാതകം നടന്ന സ്ഥലത്ത് ബോഡിക്ക് അടുത്തുകൂടി തന്നെ കുട്ടികൾ ഓടി നടക്കുന്നു. വരുന്നവരും പോകുന്നവരുമെല്ലാം അതുവഴി നടക്കുകയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാവാം ഇത്രയും കൊലപാതകം നടന്നിട്ടും ഒരു തെളിവും ഉണ്ടാക്കാൻ പോലീസിന് കഴിയാതെ പോയത്. ഓഫീസിലെത്തിയ ചീഫും പാർക്കും വീണ്ടും ഈ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള ചർച്ചയിലാണ്. ഒരു കുറ്റവാളിയുടെ കണ്ണിൽ നോക്കി ഞാൻ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കുമെന്ന് പാർക്ക് അവിടെ ഇരുന്ന് വീരവാദം വിടുന്നുണ്ട്.
അതിൻ്റെ കൂടെ തന്നെ അവൻ്റെ ഡയറിയിൽ പുതിയ ആളുകളുടെ ഫോട്ടോകൾ ഒട്ടിക്കുകയും അവരെപ്പറ്റി ചെറിയ കുറിപ്പുകൾ എഴുതി വയ്ക്കുകയും ഒക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പാർക്ക് അവൻ്റെ ഗേൾഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അവളൊരു കാര്യം അവനോട് പറയുന്നു. കൊല്ലപ്പെട്ട ഹാങ് സൂക്കിൻ്റെ പുറകെ തൊട്ടടുത്ത വീട്ടിലെ ഒരു പയ്യൻ നടക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ പേര് ക്വാങ് ഹോ. അവൻ ചെറിയ മാനസിക വെല്ലുവിളിയൊക്കെ നേരിടുന്നൊരു പയ്യനാണ്. ഹ്വാങ് സൂക്ക് കൊല്ലപ്പെട്ട അന്ന് രാത്രി ഈ ക്വാങ് ഹോ അവളെ പിന്തുടരുന്നത് അവളുടെ വീടിനടുത്തുള്ളൊരു കിളവി കണ്ടിരുന്നുവെന്നാണ് അവൾ പാർക്കിനോട് പറയുന്നത്. ഇത് കേട്ട് പാർക്ക് ഞെട്ടിപ്പോവുകയാണ്. നീ സത്യമാണോ ഈ പറയുന്നത് അവൻ ചോദിക്കുന്നു. അതെ എന്ന് അവൾ ഉത്തരവും പറയുന്നു. പാർക്ക് പെട്ടെന്ന് അവിടെ നിന്നും പോകുന്നു. പാർക്ക് നേരെ ആ പയ്യൻ്റെ അടുക്കലാണ് പോകുന്നത്. അവനാണെങ്കിൽ ഒരു സാധുവായാണ് തോന്നുന്നത്. മുഖത്തിൻ്റെ ഒരു വശം പൊള്ളലേറ്റിട്ടുണ്ട്. പാർക്ക് അവനെ പിടിച്ചുകൊണ്ടുവന്ന് ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. അവനാണെങ്കിൽ ഒന്നും പറയാതെ പേടിച്ചിരിക്കുകയാണ്. അവനൊന്നും പറയാതെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവനെ പാർക്കും മറ്റൊരു ഡിറ്റക്റ്റീവും ചേർന്ന് മർദ്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കാണുന്നത് നേരത്തെ കൊലപാതകം നടന്ന ഗ്രാമത്തിലൊരു വഴിയാണ്. അതിലൂടെ ഒരു ചെറുപ്പക്കാരൻ ബാഗുമായി നടന്നു വരുന്നുണ്ട്. അയാൾക്ക് മുന്നിലൂടെ ഒരു സ്ത്രീ നടന്നു പോകുന്നുണ്ട്. ഇയാൾ ആ സ്ത്രീയോടെന്തോ ചോദിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ പെൺകുട്ടി പേടിച്ചോടുകയാണ്. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത സമയമാണല്ലോ. അയാളായിരിക്കും കില്ലർ എന്ന പേടിയിലാണ് അവൾ ഓടുന്നത്. ഇതിനിടയിൽ അവൾ റോഡിൻ്റെ ഒരു സൈഡിലേക്ക് വീഴുകയാണ്. ആ പയ്യനാവട്ടെ അവളെ സഹായിക്കാനും ശ്രമിക്കുന്നു. എന്നാൽ ഈ സ്ത്രീ ഭയങ്കരമായി പേടിച്ച് നിലവിളിക്കുന്നുണ്ട്. പെട്ടെന്ന് നമ്മുടെ പാർക്ക് അവിടെ എത്തുന്നു. എത്തിയപാടെ അയാൾ ഈ യുവാവിനെ എടുത്തിട്ട് അടിക്കുകയാണ്. ഈ ബഹളത്തിനിടയിൽ ആ സ്ത്രീയാകട്ടെ ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്നു. പാർക്ക് കരുതുന്നത് ഇയാളാണ് ആ സീരിയൽ കില്ലർ എന്നാണ്. എന്നാൽ ആ യുവാവ് പെട്ടെന്ന് താനൊരു ഡിറ്റക്റ്റീവാണെന്ന് വിളിച്ചു പറയുന്നു. അപ്പോഴാണ് പാർക്ക് അടി നിർത്തുന്നത്. പാർക്ക് അയാളെയും കൂട്ടി സ്റ്റേഷനിലേക്ക് പോകുന്നു. പോകുന്ന വഴിക്ക് കഴിഞ്ഞ ദിവസം അവൻ പോയിരുന്ന ആ ക്രൈം സീനിലെത്തുന്നു. എന്നിട്ട് അവൻ കയ്യിൽ കരുതിയിരുന്ന ക്വാങ്ഹോയുടെ ഷൂ എടുത്ത് അവിടെ പതിപ്പിച്ച് കൃത്രിമമായി ഒരു തെളിവുണ്ടാകുന്നു. പാർക്കും പുതിയ ഡിറ്റക്റ്റീവും ഓഫീസിലെത്തുന്നു. പാർക്ക് അയാളെ ചീഫിനെ പരിചയപ്പെടുത്തുന്നു. അവൻ്റെ പേര് സിയോ. അവിടെ വച്ച് പാർക്കും പോലീസുകാരും പോകുന്നത് കോങ്ഹോയുടെ അടുത്താണ്. അവനെ അവൻ്റെ ഷൂവിൻ്റെ പാട് പതിഞ്ഞ ഫോട്ടോസൊക്കെ കാണിച്ച് പാർക്ക് ചോദ്യം ചെയ്യുകയാണ്. എന്നാൽ പാവം കോങ്ഹോ പേടിച്ച് തന്നെ ഇരിക്കുകയാണ്. താൻ നിരപരാധിയാണെന്ന് കോങ്ഹോ ഉറച്ചു തന്നെ പറയുകയാണ്. അവർക്ക് എങ്ങനെയും കോങ്ഹോയെ കൊണ്ട് കുറ്റം സമ്മതിപ്പിക്കണം എന്നതായിരുന്നു ഉദ്ദേശം. അവർ അവനെയും കൂട്ടി ഒരു കാടിനുള്ളിലെ കുന്നിൻ പ്രദേശത്തേക്ക് പോകുന്നു. എന്നിട്ടവർ കോങ്ഹോയെ കൊണ്ട് തന്നെ ഒരു കുഴി എടുപ്പിക്കുകയാണ്. എന്നിട്ട് അവനോട് കുറ്റം സമ്മതിച്ചില്ല എങ്കിൽ നിന്നെ ഈ കുഴിയിൽ തന്നെ ഇട്ട് മൂടും എന്നവർ ഭീഷണിപ്പെടുത്തുന്നു. ഇത് കേട്ട് പേടിച്ചുകൊണ്ട് കോങ്ഹോ കുറ്റസമ്മതം നടത്താൻ തുടങ്ങി. അവളെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ പതിവ് പോലെ ഞാൻ അവളെ ഫോളോ ചെയ്തു. ഒടുവിൽ ഒരു ഒഴിഞ്ഞ സ്ഥലം എത്തിയപ്പോൾ ഞാൻ അവളെ കടന്നു പിടിച്ചു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന വൈക്കോൽ കൂമ്പാരത്തിന് പിന്നിൽ വെച്ച് ഞാൻ അവളെ റേപ്പ് ചെയ്തു.
അതിനിടയിൽ അവൾ മരിച്ചു. മരിച്ചെന്നുറപ്പായതോടെ അവളുടെ തലയിൽ ഇന്നർ കൊണ്ട് മറച്ചു വെച്ചു. ഇതെല്ലാം അവർ അവിടെ നിന്ന് ടേപ്പിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന സിയോയ്ക്ക് അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഒരു സാധുവിൻ്റെ തലയിൽ എല്ലാം കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് സിയോയ്ക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ തൻ്റേതായ രീതിയിൽ ഒരു അന്വേഷണം നടത്താൻ തന്നെ സിയോ തീരുമാനിക്കൂ. അങ്ങനെ ഓഫീസിലെത്തിയ സിയോ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഡേറ്റകളും വിശദമായി പരിശോധിക്കുന്നു. അടുത്ത ദിവസം പാർക്കും ചീഫുമൊക്കെ കൂടി കോങ്ഹോയുമായി സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുക്കുന്നതിനായുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തുകയാണ്. കുറ്റവാളി ഏതാണ്ട് തങ്ങളുടെ പിടിയിലായെന്ന് തന്നെ അവർ ഉറച്ചു വിശ്വസിച്ചു. സിയോയ്ക്ക് ഇതെല്ലാം കണ്ടിട്ട് വല്ലാതെ അസ്വസ്ഥതയാണ് തോന്നുന്നത്. അവൻ ക്വാങ്ങിൻ്റെ അടുത്ത് ചെന്ന് അവൻ്റെ കൈകൾ പിടിച്ച് നീ കുറ്റമൊന്നും ചെയ്തിട്ടില്ല അല്ലേ എന്ന് അവനോട് ചോദിക്കുമ്പോൾ അവൻ വലിയ വിഷമത്തോടെ ഇല്ല സാർ എന്ന് മറുപടി പറയുന്നു. തെളിവെടുപ്പിൻ്റെ സമയത്ത് സിയോ തൻ്റെ ചീഫിനോട് പറയുന്നു, സാർ, ആ പയ്യൻ നിരപരാധിയാണ്. അവൻ്റെ ശരീരം കണ്ടാൽ അറിയില്ലേ, അവനൊരു ആരോഗ്യവാനല്ല. അവൻ്റെ കൈകൾ കൊണ്ട് അവനൊരു സ്റ്റിക്ക് പോലും എടുക്കാൻ സാധിക്കില്ല. അവനാണ് ഒരു പെൺകുട്ടിയെ ബലംപ്രയോഗം നടത്തി കൊല്ലുന്നത്. എന്നാൽ പോലീസിൻ്റെ മുഖം രക്ഷിക്കുക എന്നത് മാത്രം മനസ്സിലുണ്ടായിരുന്ന ചീഫ് സിയോ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ തള്ളിക്കളയുകയാണ്. അപ്പോഴേക്കും ക്വാങ്ങിൻ്റെ മാതാപിതാക്കൾ അവിടെ എത്തുകയും ക്വാങ് ഒരു സാധുവാണ്, അവനെ വെറുതെ വിടുമെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുകയും ചെയ്യുന്നു. മാതാപിതാക്കളെ കണ്ട ക്വാങ് കരഞ്ഞുകൊണ്ട് അവൻ്റെ മാതാപിതാക്കൾക്കരികിലേക്ക് ഓടാൻ ശ്രമിച്ചു. എന്നാൽ പോലീസ് അത് തടയുന്നു. സംഭവം മീഡിയകൾ വലിയ വാർത്തയാക്കി. വാർത്തകളെല്ലാം പോലീസിനെതിരായിരുന്നു. അങ്ങനെ ഈ സംഭവങ്ങളെപ്പറ്റി അവർ എല്ലാവരും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യുകയാണ്. ആ പയ്യൻ നിരപരാധിയാണ് എന്ന് സിഇഒ അവിടെ ഇരുന്നും ആവർത്തിക്കുന്നു. എന്നാൽ പാർക്ക് അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല. കേസിൻ്റെ നാൾവഴികൾ, കൊലപാതകത്തിൻ്റെ സ്വഭാവം എന്നിവയെല്ലാം പാർക്ക് ഒന്നുകൂടി വിവരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ക്വാങ് ആ കാട്ടിൽ വെച്ച് നടത്തിയ കുറ്റസമ്മത മൊഴി ഒരിക്കലും നമ്മൾ അവനെ കൊണ്ട് ഫോഴ്സ് ചെയ്ത് പറയിപ്പിച്ചതല്ല, അവനായി തന്നെ താനെ പറഞ്ഞതാണ്. ആ മൊഴിയും കൊലപാതകങ്ങളുടെ സ്വഭാവം തമ്മിൽ നല്ല സാമ്യമുണ്ട്. സാഹചര്യ തെളിവുകളും ഈ വാദം ശരിവയ്ക്കുന്നുവെന്ന് പാർക്ക് വാദിക്കുന്നു. പെട്ടെന്ന് സിഒ പറയുന്നു, സാർ, ഈ സംഭവങ്ങളെപ്പറ്റി ഞാൻ കണ്ടെത്തിയ ചില കാര്യങ്ങളുണ്ട്. ക്രൈം സ്പോട്ട് വരെ നമുക്കൊന്ന് പോയാൽ ഞാൻ അതെല്ലാം വിശദമായി വിവരിക്കാം. അങ്ങനെ സിഒയുടെ ആവശ്യപ്രകാരം അവർ ക്രൈം സ്പോട്ടിലെത്തുന്നു. അവിടെ വെച്ച് സിഒ പറയുന്നു, സാർ, ഈ കേസിൽ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. കൊല്ലപ്പെട്ടിരിക്കുന്നതെല്ലാം സ്ത്രീകളാണ്. അടുത്ത കാര്യം, അവർ എല്ലാവരും ധരിച്ചിരുന്നത് ചുവന്ന ഡ്രസ്സുകളായിരുന്നു. മാത്രവുമല്ല, മഴയുള്ള രാത്രികളിലാണ് എല്ലാ കൊലപാതകങ്ങളും നടന്നിരുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഒരു സ്ത്രീ കൂടി കാണാതായതായി നമുക്ക് പരാതി ലഭിച്ചിട്ടുണ്ട്. കാണാതാവുന്ന സമയം അവൾ ധരിച്ചിരുന്നതും ചുവന്ന വസ്ത്രം തന്നെയായിരുന്നു. അതായത് ആ പെൺകുട്ടിയും ഇതിനോടകം കൊല്ലപ്പെട്ടിട്ടുണ്ടാവണം. ഈ ഏരിയ മുഴുവൻ പരിശോധിച്ചാൽ നമുക്ക് ഒരു ബോഡി കൂടി ലഭിക്കും. സിഒയുടെ ആവശ്യപ്രകാരം ഒരു കൂട്ടം പോലീസുകാർ ചേർന്ന് ആ പ്രദേശം പരിശോധിക്കാൻ ആരംഭിച്ചു. എന്നാൽ റോഡിലിരുന്ന് പാർക്കും സുഹൃത്തു ചോയും സിഒയെ കളിയാക്കുന്നുണ്ട്.
പെട്ടെന്നാണ് പോലീസുകാർ എന്തോ കണ്ടെന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കുന്നത്. സിഒയുടെ സംശയം പോലെ ഒരു ഡെഡ് ബോഡി കൂടി ലഭിച്ചിരിക്കുന്നു. ഇപ്പോൾ ഫോറൻസിക് സർജന്റെ നേതൃത്വത്തിൽ മൃതദേഹത്തിൽ പരിശോധനകൾ നടത്തുകയാണ്. പതിവ് പോലെ ഇന്നർ കൊണ്ട് തല മൂടിയിരിക്കുന്നു. കൈകൾ പുറകിൽ വളരെ ടൈറ്റായി കെട്ടിവച്ചിരിക്കുന്നു. കഴുത്തിലാകട്ടെ എന്തോ ഒരു ചരടുപയോഗിച്ച് കഴുത്ത് മുറിഞ്ഞു പോകുന്ന രീതിയിൽ കഴുത്ത് ഞെരിച്ചാണ് കൊല ചെയ്തിരിക്കുന്നത്. സിഒ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടക്കുന്നത് കണ്ട് നമ്മുടെ പാർക്കിന് ചെറിയൊരു കുശുമ്പ് ഉടലെടുത്തിട്ടുണ്ട്. കാരണം സിഒ വരുന്നത് വരെ ഓഫീസിലെ ഏറ്റവും വിദഗ്ധനായ കുറ്റാന്വേഷകൻ പാർക്കായിരുന്നു. എന്നാൽ ഇന്ന് ആ പേരിന് ഒരു അടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ അവരെല്ലാവരും ഒരു ബാറിൽ ചെന്നിരുന്ന് മദ്യപിക്കുന്നതിനിടയിൽ ചില കാര്യങ്ങൾ പറഞ്ഞ് പാർക്ക് സിഒയെ കളിയാക്കുകയാണ്. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ അവർ കൊലയാളിയെ പിടിക്കുന്നതിനായി ഒരു പ്ലാൻ തയ്യാറാക്കുന്നു. അടുത്ത ദിവസം രാത്രി ഒരു പോലീസുകാരിയെ ചുവന്ന ഡ്രസ്സ് അണിയിച്ച് മഴയത്ത് ആ ഗ്രാമത്തിലൂടെ ഒറ്റയ്ക്ക് നടത്തിക്കുന്നു. ശേഷം പോലീസുകാർ ഒളിഞ്ഞിരിക്കുന്നു. എന്നാൽ ആ ശ്രമം വളരെ വിദഗ്ധമായി പാളി. ഒടുവിൽ ഇവർ അടുത്തുള്ള ഒരു പോലീസ് എയ്ഡ് പോസ്റ്റിൽ മഴ കൊള്ളാതെ ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പോഴാണ് ആ രാത്രി രണ്ട് പെൺകുട്ടികൾ ഓടി വരുന്നത് അവർ കാണുന്നത്. അവരെ മഴയിൽ നിന്ന് രക്ഷിക്കാൻ അവർ സ്ഥലം കൊടുക്കുന്നു. അവരോടവർ ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്. അതിൽ നിന്നും കുറച്ച് വിവരങ്ങൾ അവർക്ക് കിട്ടുന്നു. സ്കൂളിൽ പരക്കെ ചില കാര്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. സ്കൂളിൻ്റെ പരിസരത്ത് ഒരു സീരിയൽ കില്ലർ ഉണ്ടെന്നും അയാൾ പെൺകുട്ടികളെ തേടി പിടിച്ച് കൊല്ലുന്നു എന്നൊക്കെയാണ് കഥകൾ. ഇപ്പോൾ ഒരു സ്ത്രീ തൻ്റെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നത് കാണിക്കുകയാണ്. അവരും ചുവന്ന ഡ്രസ്സാണ് ധരിച്ചിരിക്കുന്നത്. വീടിന് പുറത്ത് എന്തോ ഒരു ശബ്ദം കേട്ടത് മനസ്സിലാക്കി അവർ കുടയും ടോർച്ചുമായി പുറത്തിറങ്ങി നോക്കുന്നു. ചെറിയ പേടിയുള്ളത് കൊണ്ടാവാം അവർ ഒരു മൂളിപ്പാട്ടൊക്കെ പാടിയാണ് പുറത്തിറങ്ങി നോക്കുന്നത്. എന്നാൽ ദൂരെ എവിടെയോ അവർ പാടുന്ന പാട്ടിൻ്റെ ബാക്കി ആരോ ചൂളമടിച്ച് പാടുന്നതായി അവർ കേൾക്കുകയാണ്. അവർ അങ്ങോട്ടേക്ക് പോയി നോക്കുന്നു. എന്നാൽ അവരുടെ അടുത്തേക്ക് ശക്തമായ ഒരു കാലടി ശബ്ദം കേൾക്കുന്നതും അപകടം മനസ്സിലായ സ്ത്രീ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എന്നാൽ കുറ്റിക്കാടിൽ നിന്നും ഒരാൾ ആ സ്ത്രീയെ ചാടി പിടിക്കുന്നു. ശേഷം വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നു. അടുത്ത ദിവസം കോൾ വരുന്നതനുസരിച്ച് പോലീസ് അവിടെ എത്തുന്നു. തെളിവ് നശിക്കാതിരിക്കാൻ ആരും തന്നെ ക്രൈം സ്പോട്ടിലേക്ക് പോകരുത് എന്ന് സിഒ ഒരു മൈക്കിലൂടെ കർശനമായി മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അങ്ങനെ അവിടെ നിന്നും അവർക്കൊരു ബൂട്ടിൻ്റെ ഫുട് പ്രിന്റ് കിട്ടുന്നു. തിരികെ ഓഫീസിലെത്തി അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പോലീസുകാരി നിർണായകമായൊരു വിവരം ഷെയർ ചെയ്യുന്നു. എല്ലാ കൊലപാതകങ്ങൾ നടന്ന ദിവസങ്ങളിലും FM സ്റ്റേഷനിൽ ഒരു സോങ് റിക്വസ്റ്റ് പോകാറുണ്ടായിരുന്നു. ഈ കൊലപാതകങ്ങൾ നടക്കുന്ന അതേ സമയത്ത് ഇതേ പാട്ടായിരുന്നു FM റേഡിയോയിൽ പ്ലേ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് മഴയുള്ള രാത്രികളിൽ ചുവന്ന ഡ്രസ്സിട്ട സ്ത്രീകളെ ഒരു പ്രത്യേക പാട്ട് പ്ലേ ചെയ്യുന്ന സമയങ്ങളിൽ പിടിച്ചു കൊണ്ടുപോയി ക്രൂരമായി കൊല ചെയ്യുക. ഒരു സൈക്കോ സീരിയൽ കില്ലറാണ് ഇതിന് പിന്നിലെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു.
ഈ പാട്ട് റിക്വസ്റ്റ് ചെയ്ത ആളെ FM സ്റ്റേഷന്റെ സഹായത്തോടെ കണ്ടെത്താൻ സാധിച്ചാൽ ഇതിനൊരു തീരുമാനമുണ്ടാകുമെന്ന് സിയോ പറയുന്നു. 1980 കാലഘട്ടമായിരുന്നല്ലോ. അപ്പോൾ സോങ് റിക്വസ്റ്റ് ചെയ്യുന്നത് പോസ്റ്റ് കാർഡ് ഉപയോഗിച്ചായിരുന്നു. ആ പോസ്റ്റ് കാർഡ് കിട്ടിയാൽ ആരാണ് ഇതിന് പിന്നിലെന്ന് ഒരു തുമ്പ് കണ്ടെത്താൻ സാധിക്കുമെന്ന് സിയോ വിലയിരുത്തി. അപ്രകാരം FM സ്റ്റേഷനിൽ പോകുന്ന സിയോയോട് പാട്ട് റിക്വസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവ നോട്ട് ചെയ്ത ശേഷം കാർഡുകളെല്ലാം പുറത്ത് കളയുകയാണ് പതിവെന്ന് ജീവനക്കാർ പറയുന്നു. അപ്രകാരം വേസ്റ്റ് ബിന്നിൽ തപ്പുന്ന സിയോയ്ക്ക് ആ കാർഡൊന്നും തന്നെ കിട്ടുന്നില്ല. ഗാർബേജ് കത്തിക്കുന്ന ഇടത്തും അവൻ എത്തുന്നുണ്ടെങ്കിലും നിരാശയായിരുന്നു ഫലം. ഇപ്പോൾ പാർക്കിന്റെ ഗേൾഫ്രണ്ട് പറയുന്നു, നമ്മുടെ ഗ്രാമത്തിൽ ഒരു മന്ത്രവാദിയുണ്ട്, നിങ്ങൾ അവരെ പോയി കാണുക, അപ്പോൾ നിങ്ങൾക്ക് കുറ്റവാളിയെ പറ്റി എന്തെങ്കിലും ഒരു തുമ്പ് ലഭിക്കും. അങ്ങനെ പാർക്കും ചവും മന്ത്രവാദിനിയുടെ അടുക്കൽ എത്തുകയാണ്. മന്ത്രവാദിനി അവിടെ ഇരുന്ന് കുറെ അടവുകളൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് പറയുന്നു, എനിക്കവൻ്റെ മുഖം ഇപ്പോൾ മനസ്സിൽ തെളിഞ്ഞു വരുന്നുണ്ട്. പെട്ടെന്ന് പാർക്ക് തൻ്റെ ഡയറി എടുത്ത് അവരെ കാണിക്കുന്നു. ഇതിലാരെങ്കിലും ആണോ എന്നാണ് അവൻ ചോദിക്കുന്നത്. അതൊന്നുമല്ല എന്ന് മന്ത്രവാദിനി പറയുന്നു. പാർക്കിന് മന്ത്രവാദിനി ഒരു പേപ്പർ കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, ഈ പേപ്പറുമായി സംഭവം നടന്ന സ്ഥലത്ത് പോവുക, എന്നിട്ട് ഞാൻ തരുന്ന ലിക്വിഡ് ഈ പേപ്പറിൽ ഒഴിക്കുക, അപ്പോൾ കുറ്റവാളിയുടെ മുഖം തെളിഞ്ഞു വരും. അപ്രകാരം പാർക്കും ചവും അവസാനം കൊല നടന്ന സ്ഥലത്തെത്തുന്നു. എന്നിട്ട് അവിടെ പേപ്പർ നിവർത്തി വെച്ച് അതിൽ മഷി പോലുള്ള ഒരു ലിക്വിഡ് ഒഴിക്കുകയാണ്. പെട്ടെന്ന് അവിടേക്ക് ആരോ നടന്നു വരുന്ന ശബ്ദം കേട്ട് പാർക്കും ചവും ഒരു കുറ്റിക്കാടിൽ ഒളിച്ചിരിക്കുന്നു. എന്നാൽ ആ വന്നയാൾ നമ്മുടെ സിഇഒ ആയിരുന്നു. ഇവൻ എന്തിനാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് പാർക്കും ചവും പരസ്പരം ചോദിക്കുന്നുണ്ട്. വീണ്ടും മറ്റാരുടെയോ കാൽപെരുമാറ്റം കേട്ട സിഇഒ മറ്റൊരിടത്ത് മറഞ്ഞിരിക്കുന്നു. അവിടെ ഒരുത്തൻ പതുങ്ങി പതുങ്ങി വരുന്നു. എന്നിട്ട് നിലത്തൊരു സ്ത്രീയുടെ അടിവസ്ത്രം വിരിച്ചു വെച്ചിട്ട് സ്വയംഭോഗം ചെയ്യുകയാണ്. ആ സൈക്കോ ഇവൻ തന്നെയെന്ന് പാർക്കും സിയോയും ഉറപ്പിക്കുന്നു. അവർ മൂന്നുപേരും നേരെ ഇയാളുടെ അടുത്തേക്ക് ചാടി വീഴുന്നു. ഇവരെ കണ്ട് പേടിച്ച അയാളാകട്ടെ അവിടെ നിന്നും ഓടുന്നു. ഓടി ഓടി അവർ അടുത്തുള്ള ഒരു കോറിക്കുള്ളിൽ എത്തുന്നു. അവിടെ വച്ച് അയാൾ അപ്രത്യക്ഷമാകുന്നു. ഈ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് അയാൾ എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് അവർ ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ്. കാരണം ഇരുട്ടായതുകൊണ്ട് തന്നെ ഇയാളുടെ മുഖം അവർക്ക് കാണാൻ സാധിച്ചിരുന്നില്ലല്ലോ. എന്നാൽ അയാളുടെ ഇന്നറിൻ്റെ കളർ വച്ച് പാർക്ക് അയാളെ പെട്ടെന്ന് കണ്ടെത്തുന്നു. ഇയാളെ അറസ്റ്റ് ചെയ്ത് അവർ സ്റ്റേഷനിലെത്തിക്കുന്നു. ഞങ്ങൾക്ക് കിട്ടിയ എല്ലാ ഡെഡ് ബോഡികളിലും സ്ത്രീകളുടെ ഇന്നർ വെയർ കൊണ്ട് തല മൂടിയ രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. നീ അവിടെ എത്തിയത് ഒരു സ്ത്രീയുടെ ഇന്നറുമായിട്ടായിരുന്നു. സത്യം പറ, നീയല്ലേ ഗ്രാമത്തെ വേട്ടയാടുന്ന സീരിയൽ കില്ലറെന്ന് പാർക്ക് ചോദിക്കുമ്പോൾ, അയ്യോ അത് ഞാനല്ല, ഞാൻ അങ്ങനെ ഒരാളല്ല എന്ന് അയാൾ ഉറപ്പിച്ച് പറയുന്നു. സത്യത്തിൽ അയാളൊരു ഞരമ്പ് രോഗിയായിരുന്നു. അയാളുടെ ഭാര്യ ഒരു ആസ്മ രോഗിയും ഒരു കിടപ്പിലൊക്കെയുള്ള ഒരു രോഗിയായിരുന്നു. അപ്പോൾ പുള്ളിക്ക് ചില മാനസിക ചിന്തകൾ ഉണ്ടാവുകയാണ്. അയാളുടെ വീട്ടിൽ നിന്ന് നിരവധി തുണ്ടുമാസികകളും പോലീസ് കണ്ടെടുക്കുന്നുണ്ട്. എന്നാൽ പാർക്ക് അവകാശപ്പെടുന്നത് അവൻ തന്നെയാണ് കുറ്റവാളി എന്നതാണ്. ഈ സമയം സിഇഒ ഒരു സ്കൂളിലെത്തുന്നു. നേരത്തെ മഴ സമയത്ത് പോലീസ് എയ്ഡ് പോസ്റ്റിൽ കയറി വന്ന പെൺകുട്ടികളെ ഓർമ്മയില്ലേ? അതിൽ ഒരു പെൺകുട്ടിയെ കാണാനായിരുന്നു സിഇഒ എത്തിയത്.
അന്നാ പെൺകുട്ടികൾ സ്കൂളിൽ പ്രചരിക്കുന്ന സീരിയൽ കില്ലറിനെ കുറിച്ചുള്ളൊരു കഥ ഇവരുമായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായി ചോദിച്ചറിയാനായിരുന്നു സിയോ അവിടെ എത്തിയത്. അങ്ങനെയാണ് സ്കൂളിനടുത്തുള്ള ഒരു ചെറിയ കുന്നിൻചെരുവിലെ കുഞ്ഞു വീട്ടിൽ സിയോ എത്തുന്നത്. അവിടെ എത്തുമ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയെയാണ് അവൻ അവിടെ കാണുന്നത്. അവൾക്ക് എല്ലാത്തിനോടും പേടിയാണ്. സിയോയെ കണ്ടതും അവൾ പേടിച്ച് വീടിനുള്ളിൽ കയറി കതകടച്ചു. താൻ ഉപദ്രവകാരിയല്ല എന്നും പോലീസാണ് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് വന്നത് എന്നും സിയോ പറയുമ്പോഴാണ് അവൾ കതക് തുറക്കുന്നത്. ഈ പെൺകുട്ടി ആരാണെന്ന് വെച്ചാൽ സിയോ തേടി നടക്കുന്ന സീരിയൽ കില്ലറിനാൽ ഉപദ്രവിക്കപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. ആക്രമണത്തിൽ ഇവർ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവരെ കണ്ടെത്തുമ്പോഴും ഇവരുടെ തലയിലൂടെ അടിവസ്ത്രം കൊണ്ട് മൂടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇവളെ തേടി ആ സീരിയൽ കില്ലർ വന്നിട്ടില്ല. അതിന് കാരണം കില്ലറിൻ്റെ മുഖം ഇവൾ കണ്ടിട്ടില്ല എന്ന് തന്നെയാവാം. അതുകൊണ്ടാവാം ഇവൾ ഇപ്പോഴും കൊല്ലപ്പെടാതിരിക്കുന്നത്. എന്നാൽ അവൾക്കൊരു കാര്യം ഓർമ്മയുണ്ടായിരുന്നു. അതായത് കില്ലറിൻ്റെ കൈകൾ സ്ത്രീകളുടേതുപോലെ വളരെ സോഫ്റ്റായിരുന്നു. തനിക്ക് കിട്ടിയ വിവരങ്ങളുമായി സിയോ വീണ്ടും ഓഫീസിലെത്തുന്നു. എന്നിട്ട് ഫാക്ടറിയിൽ നിന്നും പിടിച്ച ആളുടെ കൈകൾ പരിശോധിക്കുന്നു. എന്നാൽ അയാളുടെ കൈകൾ വളരെ ഹാർഡായിട്ടുള്ളതായിരുന്നു. ഇയാളല്ല പ്രതിയെന്ന് സിയോ പറയുമ്പോൾ പാർക്കിൻ്റെ ഈഗോ ഹർട്ടാവുന്നു. നീ എന്താ വലിയ സംഭവം എന്നാണോ വിചാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പാർക്ക് സിയോയുടെ അടുക്കൽ തട്ടിക്കയറുന്നു. ഒന്നും രണ്ടും പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ നല്ല ഒന്നാം തരം അടിയുണ്ടാവുന്നു. അപ്പോഴാണ് ഓഫീസിലെ പോലീസുകാരി ഇരുവരെയും ഒരു കാര്യം കേൾപ്പിക്കുന്നത്. അതായത് റേഡിയോയിൽ ഒരു അജ്ഞാത അഭ്യർത്ഥന പ്രകാരം ആ പാട്ട് സംരക്ഷണം ആരംഭിച്ചിരിക്കുന്നു. പുറത്ത് അതിശക്തമായ മഴയും നടക്കുന്നുണ്ട്. സിയോ പെട്ടെന്ന് ചീഫിനോട് ഫോഴ്സിനെ ഒരുക്കാനും ഇപ്പോൾ തന്നെ തിരച്ചിൽ നടത്താനും ആവശ്യപ്പെടുന്നു. എന്നാൽ ചീഫ് പാർക്കിനെയായിരുന്നു വിശ്വസിച്ചിരുന്നത്. ആ ഈഗോ ക്ലാഷിനിടയിൽ അന്ന് രാത്രി ഒരു മരണം കൂടി സംഭവിച്ചു. നേരം പുലർന്നപ്പോൾ ഇതേ ഗ്രാമത്തിലെ ഒരു കോണിൽ മറ്റൊരു പെൺകുട്ടിയുടെ ശരീരം കൂടി കണ്ടെത്തിയിരുന്നു. കൊലപാതകത്തിന്റെ പാറ്റേൺ സെയിം തന്നെയായിരുന്നു. എന്നാൽ ഇത്തവണ ക്രൂരത ഒരു പടി കൂടി കടന്നിരുന്നു. ആ പെൺകുട്ടിയുടെ രഹസ്യഭാഗത്ത് ഒരുപാട് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് സ്റ്റഫ് ചെയ്ത് വച്ചിരിക്കുന്നു. അതും അവൾ ജീവനോടെ ഉണ്ടായിരുന്നപ്പോൾ ചെയ്തതാണ് എന്നതായിരുന്നു ഫോറൻസിക് സർജന്റെ കണ്ടെത്തൽ. വളരെ പെട്ടെന്ന് തന്നെ അവർ റേഡിയോ സ്റ്റേഷനുമായി ബന്ധപ്പെടുകയും ആ പാട്ട് റിക്വസ്റ്റ് ചെയ്ത് അയച്ച കാർഡിൽ നിന്നും ഫ്രം അഡ്രസ്സ് കണ്ടെത്തുകയും ചെയ്യുന്നു. അതിൽ നിന്നും അവർക്ക് ഒരു കാര്യം മനസ്സിലാകുന്നു. കൊലയാളി ഒരു എക്സ് മിലിറ്ററിക്കാരനാണ്. അവൻ്റെ പേരും പാർക്ക് എന്ന് തന്നെയായിരുന്നു. അയാളിപ്പോൾ ജോലി ചെയ്യുന്നത് ഒരു ഫാക്ടറിയിലാണ്. അയാളെ കണ്ടെത്തുകയും അവൻ്റെ കൈകൾ പരിശോധിക്കുകയും ചെയ്തതിൽ നിന്നും ഒരു കാര്യം പോലീസിന് ബോധ്യമായി. അവൻ്റെ കൈകൾ സ്ത്രീകളെ പോലെ നേർത്തതും സോഫ്റ്റുമാണ്. അയാൾ തന്നെയാണ് കുറ്റവാളി എന്നുറപ്പിച്ച് പോലീസ് അയാളെ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ ഒരു കാര്യം അയാൾ സമ്മതിച്ചു. റേഡിയോയിൽ പാട്ടുകൾ റിക്വസ്റ്റ് ചെയ്ത് കത്തെഴുതുന്നത് ഞാൻ തന്നെയാണ്, എന്നാൽ കൊലപാതകങ്ങൾ ചെയ്തത് ഞാനല്ല.
ഫ്രസ്ട്രേറ്റഡായ ചൗ അവനെ എടുത്തിട്ട് അടിക്കുകയാണ്. എന്നാൽ അത് ചീഫ് വന്ന് തടയുന്നു. അങ്ങനെ അവർക്ക് കിട്ടുന്ന തെളിവുകളെല്ലാം ഒരറ്റമെത്തുമ്പോൾ ഒന്നുമല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ ഈ അന്വേഷണവുമായി നിൽക്കുന്ന സിയോയും പാർക്കും ചൗവും എല്ലാം തന്നെ വല്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആവുകയാണ്. ദൃക്സാക്ഷികളില്ല, ഒരു തെളിവുമില്ല, ഇനി എങ്ങനെ മുന്നോട്ടു പോകും എന്നുപോലും അവർക്ക് ആശങ്കയാണ്. പാർക്കും സിയോയും കേസിൻ്റെ തുടക്കം മുതലുള്ള കാര്യങ്ങളൊക്കെ ഒന്നുകൂടി റീകളക്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെയാണ് സിയോയുടെ മനസ്സിൽ നമ്മുടെ ക്വാങ് ഹോയെക്കുറിച്ച് ഓർമ്മ വരുന്നത്. സിയോ പാർക്കിനോടൊരു കാര്യം ചോദിക്കുന്നു. ക്വാങ് ഹോ അന്ന് കുന്നിൻ മുകളിൽ വച്ച് ഒരു പെൺകുട്ടിയെ കൊന്ന രീതി വിവരിച്ചല്ലോ, അത് നീ പറഞ്ഞു പഠിപ്പിച്ചതാണോ? പാർക്ക് പെട്ടെന്ന് പറയുന്നു, ഞാൻ അന്നേ പറയുന്നതല്ലേ, ഞാൻ പറഞ്ഞ് പറയിപ്പിച്ചതല്ല. പെട്ടെന്ന് തന്നെ അവർ ആ റെക്കോർഡിംഗ് എടുത്ത് കേൾക്കുകയാണ്. അപ്പോഴാണ് ഒരു കാര്യം അവർ ശ്രദ്ധിക്കുന്നത്. അവൻ പറയുന്ന രീതി വെച്ച് നോക്കുമ്പോൾ അതവൻ ചെയ്ത കാര്യമല്ല, മറിച്ച് കണ്ട കാര്യമാണ് പറയുന്നത്. അപ്പോഴാണ് അവർ ഒരു കാര്യം മനസ്സിലാക്കുന്നത്. കോങ്ഹോ മാത്രമാണ് കൊലയാളിയെ നേരിട്ട് കണ്ടിട്ടുള്ള ഏക വ്യക്തി. അവർ കോങ്ഹോയുടെ പാരൻസിൻ്റെ ഷോപ്പിൽ ചെല്ലുകയാണ്. എന്നാൽ അവിടെ വച്ച് വെള്ളമടിച്ച ചൗ പ്രശ്നമുണ്ടാക്കുന്നു. ഇത് കണ്ടുകൊണ്ടാണ് കോങ്ഹോ അവിടെ കയറി വരുന്നത്. അവൻ പേടിച്ച് അവിടെ നിന്നും ഇറങ്ങി ഓടുന്നു. ഓടി അവനൊരു പോസ്റ്റിന് മുകളിൽ കയറിയിരിക്കുകയാണ്. എന്നാൽ പാർക്കും സിയോയും അവനെ ശാന്തനാക്കി. എന്നിട്ട് അന്ന് രാത്രി മ്യൂങ്സുവിനെ കൊന്നയാളെ നീ കണ്ടോ എന്ന് അവർ ചോദിക്കുമ്പോൾ മിന്നലിൻ്റെ വെളിച്ചത്തിൽ 3 വട്ടം കണ്ടു എന്നവൻ ഉത്തരം പറയുന്നു. അപ്പോൾ അവർ പാർക്കിൻ്റെ ഫോട്ടോ അവനെ കാണിക്കുന്നു. ഇതാണോ അവനെന്ന് ചോദിക്കുമ്പോഴേക്കും ക്വാങ്ഹോയുടെ അച്ഛനും കുറച്ച് ആളുകളൊക്കെ ഓടി വന്ന് പാർക്കിനെയും സിയോയെയും ആക്രമിക്കുന്നു. ഇത് കണ്ട് പേടിച്ചോടിയ ക്വാങ്ഹോ തീവണ്ടി തട്ടി മരിക്കുന്നു. കൊലയാളിയെ കണ്ട ഏക വ്യക്തിയും മരണപ്പെട്ടിരിക്കുന്നു. ഇനി എന്താണ് ഈ കേസിൻ്റെ ഭാവിയെന്ന് അവർക്ക് ഒരു പിടിയുമില്ല. അപ്പോഴാണ് മറ്റൊരു വിവരം കിട്ടുന്നത്. അവസാനമായി കൊല്ലപ്പെട്ട സ്ത്രീയുടെ ശരീരത്തിൽ നിന്നും കൊലയാളിയുടെ സ്പേം കിട്ടിയിട്ടുണ്ട്. DNA പരിശോധന പോസിബിളാണ്. എന്നാൽ സംശയിക്കപ്പെടുന്ന ആളുടെ DNA test നടത്തി റിസൾട്ടൊക്കെ കിട്ടി വരുമ്പോൾ ആഴ്ചകൾ തന്നെ താമസിക്കും എന്നതാണ് ഒരു ചലഞ്ച്. 1980കളിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നതെന്ന് ഓർക്കണം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മറ്റൊരു പെൺകുട്ടി കൂടി കൊല്ലപ്പെടുന്നു. അത് മറ്റാരുമായിരുന്നില്ല, സിയോ നേരത്തെ സ്കൂളിൽ പോയി കണ്ട ആ പെൺകുട്ടിയായിരുന്നു. അതോടെ സിയോയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. അവൻ നേരെ പോകുന്നത് നേരത്തെ ഫാക്ടറിയിൽ ജോലിയുള്ള റേഡിയോയിൽ സോങ്സൊക്കെ ആവശ്യപ്പെടുന്ന പാർക്കിൻ്റെ അടുത്താണ്. ചെന്നുടനെ തന്നെ സിയോ അവനെ എടുത്തിട്ട് അടിക്കുകയാണ്. എന്നാൽ ഉടനെ പാർക്ക് അവിടെ ഓടിയെത്തുന്നു. കുറ്റവാളി അവനല്ല എന്ന് അവനോട് പറയുന്നു. എന്നിട്ട് DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അത് ആ റിസൾട്ടിൻ്റെ പേപ്പറൊക്കെ അവനെ കാണിക്കുകയാണ്. അവസാനമായി അവർക്ക് കിട്ടിയ ആ തെളിവുകളും വെറും ഊഹാപോഹമായി അവശേഷിക്കുന്നു. ഒടുവിൽ തെളിവുകളൊന്നുമില്ലാതെ പോലീസ് ഈ കേസുകൾ ഉപേക്ഷിക്കുന്നു എന്ന അവസ്ഥയിലെത്തി നിൽക്കുകയാണ്.
വർഷങ്ങൾ കടന്നുപോയി. ഇപ്പോൾ 2003. നമ്മുടെ പാർക്ക് ഇപ്പോൾ പോലീസ് ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഒരു ബിസിനസ്മാൻ ആയിരിക്കുന്നു. ബിസിനസിന്റെ ഭാഗമായി പ്രോഡക്ട്സുമായി യാത്ര ചെയ്യുന്നതിനിടയിൽ പാർക്ക് പഴയ ആ ഗ്രാമത്തിലെത്തിയിരുന്നു. വണ്ടി ഒതുക്കാൻ ഡ്രൈവറിനോട് ആവശ്യപ്പെട്ട പാർക്ക് താൻ ആദ്യമായി കേസന്വേഷണത്തിനായി വന്ന ആ വഴിയിലൂടെ ഒന്ന് നടക്കുന്നു. ഒടുവിൽ നടന്ന് നടന്ന് അവൻ പഴയ അതേ ഡ്രെയിനേജിന് മുന്നിലെത്തി നിൽക്കുകയാണ്. ഒരു കൗതുകത്തിന് അവൻ അവിടെ ഇരുന്ന് ഉള്ളിലേക്ക് നോക്കി. അപ്പോൾ ഒരു പെൺകുട്ടി അവിടെ എത്തുന്നു. അങ്കിൾ എന്താണ് നോക്കുന്നത് എന്ന് അവൾ ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പാർക്ക് ഉത്തരം പറയുന്നു. അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് അവൾ ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല എന്നും വെറുതെ നോക്കിയതാണെന്നും പാർക്ക് പറയുമ്പോൾ ആ പെൺകുട്ടി പറയുന്നു, ഇത് വിചിത്രമായി തോന്നുന്നു. കുറച്ച് ദിവസം മുമ്പ് ഇതുപോലെ വേറെ ഒരാളും ആ ചാലിലോട്ട് നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ഇതുപോലെ ഞാൻ അയാളോടും ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, കുറേ കാലങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടെ വെച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഓർമ്മ പുതുക്കാൻ വന്നതാണ് എന്ന്. അയാൾ എങ്ങനെയിരിക്കുമെന്ന് പാർക്ക് കുറച്ച് ആശ്ചര്യത്തോടെ അവളോട് ചോദിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, സാധാരണ നമ്മളെപ്പോലെ ഒരാൾ എന്ന് ആ പെൺകുട്ടി ഉത്തരം പറയുമ്പോൾ പാർക്ക് വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് പോലും ഈ കൊലയാളി ഇവിടെ വന്നിരിക്കുന്നു. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഒരു സാധാരണക്കാരനെ പോലെ നമ്മുടെ ഇടയിൽ തന്നെ കഴിയുന്നു. ഈ നിസ്സഹായതയും ദേഷ്യവുമൊക്കെ ഇടകലർന്ന ഒരു നോട്ടമുണ്ട് പാർക്കിൻ്റെ. അവിടെയാണ് ഈ ചിത്രം അവസാനിക്കുന്നത്. ഈ ചിത്രം ഇറങ്ങുന്ന സമയത്തും യഥാർത്ഥ കുറ്റവാളി പിടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കുറ്റവാളി സിനിമ കാണുന്നുണ്ട് എങ്കിൽ അയാളെ നോക്കുന്നതായി തോന്നത്തക്ക രീതിയിലാണ് പാർക്കിൻ്റെ അവസാന നോട്ടം ഡയറക്ടർ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു കിടിലൻ ചിത്രം തന്നെയാണ് മെമ്മറീസ് ഓഫ് മർഡർ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു ചിത്രത്തിലൂടെ കാണാം. അതുവരെ സ്റ്റേ ട്യൂൺഡ് മൂവീസ് വേൾഡ്.